കഴിഞ്ഞ 34 വർഷമായിട്ട് പരിയാരം പഞ്ചായത്തിൻ്റെ വിവിധ വികസന മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് മഹാത്മാ ഗ്രാമവികസന സൊസൈറ്റി. ഈ ഗ്രാമ വികസന സൊസൈറ്റിയുടെ പോഷക സംഘടനയായ മഹാത്മാ എൽഡേഴ്‌സ് ക്ലബ്ബും കൂടി സഹകരിച്ച് ഈ വർഷം കുറേ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നു. ഈ വർഷത്തെ അവസാനത്തെ പരിപാടി എന്നുള്ള നിലയിൽ പരിയാരം പഞ്ചായത്തിലെ നേത്രദാന സമ്പൂർണ്ണ ഗ്രാമമാക്കി വളർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച 8-ാം തീയതി അങ്കമാലി LF കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് നേത്രപരിശോധനാ ക്യാമ്പും അതിനോടനുബന്ധിച്ച് അവയവ നേത്രദാന അവബോധ സെമിനാറും മഹാത്മാ ഗ്രാമവികസന സൊസൈറ്റിയുടെ നേത്രദാന യൂണിറ്റ് വഴി ഇതേവരെ 70 പേരുടെ കണ്ണുകൾ ദാനം ചെയ്തിട്ടുണ്ട്. അത് വഴി 140 പേർക്ക് അന്ധത മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ആ കണ്ണ് ദാനം ചെയ്ത കുടുംബങ്ങളെ ആദരിക്കുകയും അവരെ ഓർക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേത്രദാനത്തിൻ്റെയും അവയവദാനത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പൊതുജനത്തെ ബോധവൽക്കരിക്കുന്ന ബോധവൽക്കരണ സെമിനാറും ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരിയാരം മഹാത്മഗ്രാമ വികസന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മെഗാ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അവയവ നേത്രദാന ബോധവൽക്കരണ സെമിനാറും മാർച്ച് 8 ശനിയാഴ്ച നടത്തുമെന്ന് സംഘാടകര് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിശോധന ക്യാമ്പ് രാവിലെ 8:30-ന് പരിയാരം പള്ളി വികാരി ഫാദർ വിൽസൺ അലുവത്തിങ്കൽ കുന ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള സൗകര്യം ക്യാമ്പിൽ ലഭ്യമാണ്. മഹാത്മാ സൊസൈറ്റിയുടെ കീഴിൽ നേത്രദാനം ചെയ്ത കുടുംബങ്ങളെ ചടങ്ങിൽ ആദരിക്കും. അവയവദാന സമ്മതപത്ര സ്വീകരണവും ബോധവൽക്കരണ സെമിനാറും MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്യും. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസന്, അവാർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ സിനു അറീമ്പുപറമ്പൻ തുടങ്ങിയവര് പങ്കെടുക്കുന്നതാണ്. വാർത്ത സമ്മേളനത്തില് president Thomas Thekkekara, secretary KO Jose master, Jose Vadakkan, OS Vijayan, Joy Chillayi, Devas Ponneli Paramban തുടങ്ങിയവര് പങ്കെടുത്തു.